ഓഗസ്റ്റ് 12 ഇന്ന് ലോക ഗജദിനം. ഓരോ ആനപ്രേമിയും ഏറെ സന്തോഷപൂർവ്വം ആഘോഷിക്കുന്ന ഒരു ദിവസം. എന്നാൽ ഇന്ന് ഒരു ദുഃഖവാർത്തയാണ് നമ്മെ തേടിയെത്തിയിരിക്കുന്നത്. ഗജദിനത്തിൽ ചെമ്പകമെന്ന ഗജറാണി ഈ ലോകത്തോട് എന്നേക്കുമായി വിട പറഞ്ഞു. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ പിടിയാനയായിരുന്നു ചെമ്പകം. ബീഹാറിലെ വനാന്തരങ്ങളിൽ ജനിച്ചു വീണ ഇവളെ തൃശൂരിലെ പ്രശസ്ത ആനത്തറവാടായ തൈക്കാട്ടുശ്ശേരി മനക്കാരാണ് കേരളത്തിലെത്തിച്ചത്. 1990കളുടെ ആരംഭത്തിൽ കേരളക്കരയിൽ നടയമരങ്ങൾ ഉറപ്പിച്ച ചെമ്പകം ഏറെ കൈമാറ്റങ്ങൾക്കൊടുവിൽ വേണാട്ടുമറ്റത്തെത്തിച്ചേർന്നു. 9 അടിക്ക് മുകളിൽ ഉയരമുണ്ടായിരുന്ന പിടിയാന. അതിനാൽ തന്നെ ഇവൾ പൂരപ്പറമ്പിൽ മിന്നും താരമായിരുന്നു. സീസണിൽ 70-ലധികം ഉത്സവങ്ങളിൽ പങ്കെടുത്തിരുന്നു ചെമ്പകം. 56 വയസ്സിന് മുകളിൽ പ്രായമുണ്ടായിരുന്നു. ഇന്ന് വൈകിട്ടോടെ ആനക്കേരളത്തോട് ചെമ്പകം വിട പറഞ്ഞു. ചികിത്സയിൽ നിൽക്കവെ അപ്രതീക്ഷിതമായി ചരിയുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ജഡം സംസ്കരിക്കും. ആനക്കേരളത്തിന്റെ പ്രിയ ഗജറാണി വേണാട്ടുമറ്റം ചെമ്പകത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ കണ്ണീർ പ്രണാമം.